ഇത് തലശ്ശേരി കായത്ത് റോഡിലുള്ള ആയുർഗ്രാമം ആയുർവേദ ഹോസ്പിറ്റലാണ്. ഇത്രയും ഡിപ്പാർട്ട്മെന്റിന്റെ സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. പൊതുവെ ആയുർവേദ ഹോസ്പിറ്റലിൽ കണ്ടുവരുന്നതിനെക്കാട്ടി തിരക്ക് ഇവിടെ ഉണ്ടായി. നമ്മുടെ ഇടയിൽ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ഒരു ആശ്വാസമാണല്ലോ ഇതുപോലുള്ള ഹോസ്പിറ്റലുകൾ. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടത്തേക്ക് പേഷ്യൻസ് വരുന്നു. പേഷ്യന്റിന്റെ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ആയുർവേദത്തിലെ പ്രധാന ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ശിരോധാര, സ്റ്റീം ബാത്ത് നോക്കുകൊണ്ട് എനക്ക് അറിയുന്നൊരു തലീന്റെ മേലെ.
നമ്മുടെ ആയുർഗ്രാമത്തിൽ ഡയബറ്റിക്, അതുപോലെ തന്നെ തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, വേരിക്കോസ്, പൈൽസ് തുടങ്ങിയ അസുഖങ്ങൾക്കും വേദന, സർവ്വ ശരീര വേദനയ്ക്കും പൂർണ്ണമായിട്ടുള്ള ചികിത്സ നമുക്കിവിടെ ലഭ്യമാണ്. ഡയബറ്റിക്കിനെ സംബന്ധിച്ചിടത്തോളം 30 മുതൽ 90 ദിവസത്തിനകം ഇംഗ്ലീഷ് മെഡിസിൻ, ഇൻസുലിൻ ഉൾപ്പെടെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. കൂടാതെ സ്ട്രോക്ക് വന്ന് ഒരുപാട് കാലം കഷ്ടപ്പെട്ട് നിന്ന പേഷ്യന്റിന് പോലും അവരുടെ കൺട്രോൾ അല്ലാത്ത ഷുഗറിനെ നമുക്ക് ലെവലാക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ധാരാളം ആളുകൾ ഇന്ന് ഇതുവഴി ഹാപ്പിയായി പോകുന്നുണ്ട്. ഡയബറ്റിക് റിവേഴ്സൽ, അതായത് മെഡിസിൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാം.
അപ്പോൾ പല സ്ഥലത്തും പോയിട്ട് ഇതുപോലുള്ള അസുഖങ്ങൾ ഭേദമാവാണ്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് തലശ്ശേരി ആയുർഗ്രാമത്തിലും കൂടി വന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ആശുപത്രിന്റെ ഡീറ്റെയിൽസും നമ്പറും ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ബൈ.